അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലാളിത്യത്തിൻ്റെ നിദർശനമായിരുന്നല്ലോ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നബിയോരത്തിൽ ഇന്ന് ഒരു കണ്ണീർ കഥ പരിചയപ്പെടാം. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുള്ള ഒരു സംഭവമാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ അവിടുത്തെ മകളായ ഹഫ്സ റളിയല്ലാഹു അൻഹ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നിയാണ്, മഹദിയോട് വന്ന് ചോദിക്കുന്നുണ്ട്, ഓ ഹഫ്സ, muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും മിനുസമുള്ള വിരിപ്പേതാണ്, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു കാട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഹഫ്സ റളിയല്ലാഹു അൻഹ പറയുകയാണ്, muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു വിരിപ്പുണ്ട്. ആ വിരിപ്പ് ഒറ്റ വിരി വിരിച്ചുകൊണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴായി കിടന്നുറങ്ങാറുള്ളത്. ഒരിക്കൽ ഞാൻ ആ വിരിപ്പെടുത്തുകൊണ്ട് രണ്ട് മടക്കാക്കി muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിരിച്ചു കൊടുത്തു. നേരം വെളുത്തപ്പോൾ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണീറ്റ് വന്ന് എന്നോട് ചോദിക്കുന്നുണ്ട്, ഓ ഹഫ്സ, നീ ഇന്നലെ എനിക്ക് വിരിച്ചു തന്ന വിരിപ്പ് ഏതാണ്? ആ സമയത്ത് ഹഫ്സ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഫിറാശുക കുല്ല ലൈല, നബിയെ, എല്ലാ ദിവസവും അങ്ങേക്ക് വിരിച്ചു തരുന്ന വിരിപ്പ് തന്നെയാണത്. പക്ഷേ ഇന്നലെ ഞാനത് രണ്ട് മടക്കാക്കിയായിരുന്നു അങ്ങേക്ക് വിരിച്ചു തന്നിരുന്നത് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഓ ഹഫ്സ, നീ അത് പഴയതുപോലെ തന്നെ വിരിക്കണം. കാരണം അതെൻ്റെ ഇബാദത്തിന് തടസ്സമാക്കിയിരിക്കുന്നു. നീ അത് രണ്ട് മടക്കാക്കി വിരിച്ചപ്പോൾ അതിൽ കുറച്ച് സുഖം കൂടിപ്പോയി. ആ സുഖത്തിൽ ഞാൻ കുറച്ചധികം ഇന്നലെ ഉറങ്ങിപ്പോയി ഹഫ്സ, അതുകൊണ്ട് നീ അത് പഴയതുപോലെ തന്നെ വിരിക്കണം എന്ന് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഇത്രയും അധികം ഒരു സുഖവും ആഗ്രഹിക്കാതെ ജീവിച്ചിരുന്നു muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ ഇബാദത്തിന് തടസ്സമാകുന്ന ഒന്നും അവിടുന്ന് ചെയ്തിട്ടേയില്ല. ഈ സംഭവം വിവരിച്ചു കൊടുത്തപ്പോൾ എന്തു കേട്ടാലും കുലുങ്ങാത്ത ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹൃദയം വിങ്ങുകയാണ്, അവിടുന്ന് കരഞ്ഞു പോവുകയാണ്. ആർക്കാണ് ഇത്തരം സംഭവങ്ങൾ കേട്ടുകഴിഞ്ഞാൽ കരയാതിരിക്കാൻ സാധിക്കുക? ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുന്നുണ്ട്, മാ ബൈന ജിൽദിഹി വ ബൈന ശരീരിഹി സൗബുൻ. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കട്ടിലിൻ്റെയും അവിടുത്തെ ശരീരത്തിൻ്റെയും ഇടയിൽ ഒരു വിരിപ്പ് പോലും ഉണ്ടായിരുന്നില്ല എന്ന്.
ആ രൂപത്തിലായിരുന്നു muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നിരുന്നത്. ലോകത്തിൻ്റെ നേതാവാണ്. ഒരു സുഖാഡംബരങ്ങളും ഒന്നും ആഗ്രഹിക്കാതെ ജീവിച്ചു muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അല്ലാഹു തആല അവിടുത്തെ മാതൃക പിൻപറ്റി ലളിതമായ ജീവിതം നയിക്കാനെങ്കിലും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.